നമസ്കാരം. മുണ്ടക്കൈ Chooralmala ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ ഒരു അസ്വസ്ഥതയായി പടർന്നു പിടിക്കുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പരിസര പ്രദേശത്ത് താമസിക്കുന്ന മനുഷ്യർ മാത്രമല്ല, മുല്ലപ്പെരിയാർ ഒഴുകിയെത്തി ഇടുക്കി ഡാമിൽ വരുന്നത് വരെയുള്ള ഇടങ്ങളിലെ ആളുകൾ മാത്രമല്ല, ഇടുക്കി മുതൽ ആലുവായും എറണാകുളവും വരെയുള്ള സകലയിടങ്ങളിലെ മനുഷ്യർ ആശങ്കയിലാണ്. അവരുടെ ആശങ്കയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ ഒരു വിശദീകരണത്തിനും സാധിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിലൂടെ മുല്ലപ്പെരിയാറിന് ഒന്നും സംഭവിക്കില്ല, ഇപ്പോഴത്തെ അണക്കെട്ടിനേക്കാൾ സുരക്ഷിതമാണ് എന്ന തരത്തിൽ ചില വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ മുല്ലപ്പെരിയാർ തകരാൻ സാധ്യതയുണ്ടെന്നും ആ നിർമ്മിതി പൊളിച്ചു മാറ്റണമെന്നും ഐക്യരാഷ്ട്രസഭയുടെ ഡാം സുരക്ഷാ സമിതിയും ന്യൂയോർക്ക് ടൈംസ് പോലെയുള്ള ലോകമാധ്യമങ്ങളും പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്നതിനാരും ഉത്തരം നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ജനങ്ങളുടെ പ്രശ്നം സുരക്ഷയാണ്, അല്ലാതെ തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളമോ അവരതുവഴി ഉണ്ടാക്കുന്ന ലാഭമോ അല്ല. തമിഴ്നാടിന് വെള്ളവും പിന്നീട് വൈദ്യുതിയും കൊടുക്കാൻ ജനാധിപത്യ സർക്കാർ തന്നെ കരാർ നീട്ടിക്കൊടുത്തപ്പോൾ അവർ ഈ നാടിനെക്കുറിച്ച് ചിന്തിച്ചില്ല എന്നതാണ് ഏറ്റവും ഖേദകരം. ഇനി ആ കരാറിൽ നിന്നും പിന്മാറുക അസാധ്യമാണ്. എന്ന് മാത്രമല്ല, തമിഴ്നാട്ടുകാരും മലയാളികളും തമ്മിലുള്ള ഭിന്നത ഉണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള പ്രചരണവും ആരെയും സഹായിക്കുകയില്ല. തമിഴ്നാടിന് വെള്ളം കൊടുത്താൽ അവരുണ്ടാക്കുന്ന പച്ചക്കറി മലയാളിക്ക് കഴിക്കാം എന്നത് മാത്രമല്ല, ആ പച്ചക്കറി കൊണ്ട് അവർ ഈ രാജ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും എന്നത് മാത്രമല്ല, തമിഴരും മലയാളികളും തമ്മിൽ ഒരു ഭിന്നതയുടെയും ആവശ്യമില്ല. ഒരേ സംസ്കാരം പിന്നിടുന്ന ഒരേ പാരമ്പര്യമുള്ള മനുഷ്യരാണ്. നമ്മളെക്കാൾ മഹത്തായ ഭാഷാ പാരമ്പര്യവും സാംസ്കാരിക പാരമ്പര്യവും തമിഴിനാണ് താനും. അതുകൊണ്ട് തമിഴ്നാടിന് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്നത് ചർച്ചയാക്കേണ്ടതില്ല. തമിഴ്നാടിന് വെള്ളവും വൈദ്യുതിയും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കുക തന്നെ വേണം. അതിനാര് ഉടക്ക് പറഞ്ഞാലും അത് ഉചിതമല്ല. പക്ഷേ കേരളത്തിന് സുരക്ഷ വേണം. കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് വെള്ളം എന്ന മുദ്രാവാക്യം തന്നെയാണ് ഈ പ്രശ്നത്തിനുള്ള ശാശ്വത പരിഹാരം. പുതിയ അണക്കെട്ട് എന്ന സർക്കാരിന്റെ തട്ടിപ്പ് അവിശ്വസനീയമാണ്. പുതിയ അണക്കെട്ട് നിർമ്മിക്കുക അസാധ്യമെന്ന് ബോധമുള്ളവർ പറയും. അങ്ങനെ ഒരു അണക്കെട്ട് നിർമ്മിക്കണമെങ്കിൽ, പൈലിങ്ങിലും മറ്റും അതിന് തകരാറ് വരാതിരിക്കണമെങ്കിൽ ആ അണക്കെട്ട് കിലോമീറ്ററുകൾ പിറകിലേക്ക് വെക്കണം. അങ്ങനെ വരുമ്പോൾ വീണ്ടും കേരളത്തിന്റെ കയ്യിലിരിക്കുന്ന ഏക്കർ കണക്കിന് ഭൂമി വിട്ടുകൊടുക്കേണ്ടി വരും. മാത്രമല്ല, കൊടും വനത്തിലാണ് ഈ നിർമ്മാണം നടത്തേണ്ടത്. ഇത്രയധികം വനം നഷ്ടപ്പെടുത്താൻ അനുമതി ഉണ്ടാവില്ല. അങ്ങനെ എത്ര ശ്രദ്ധിച്ചാലും ഈ നിർമ്മാണ പ്രവർത്തനം പഴയ അണക്കെട്ടിന്റെ സുരക്ഷയെ ബാധിക്കുകയും അപകടം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് പുതിയ അണക്കെട്ട് എന്നത് അപ്രായോഗികമായ ഒരു തട്ടിപ്പാണ് എന്നതാണ് സത്യം. പലപ്പോഴും കേരളത്തിന് വേണ്ടി നിലപാടെടുക്കുന്നവർ പുതിയ അണക്കെട്ട് എന്ന് പറയുന്നത് ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയാണ്. അത് സാധ്യമല്ല എന്നറിഞ്ഞിട്ട് തന്നെയാണ്. നിലവിലുള്ള അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യുക എന്നത് മാത്രമാണ് ഏക വഴി.
ആ അണക്കെട്ട് ഏതു നിമിഷവും തകർന്നു വീഴാം. തകരാൻ കാത്തിരിക്കാതെ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യുക. അതിനുവേണ്ടി വെള്ളത്തിന്റെ അളവ് പതിയെ പതിയെ കുറയ്ക്കുക. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, തമിഴ്നാടിന് വെള്ളം വേണ്ടേ, അതെങ്ങനെ കൊടുക്കുമെന്ന്. അതിന് പല നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിലൊന്ന്, ഇടയ്ക്ക് വെച്ച് വലിയ തുരങ്കം സൃഷ്ടിച്ച് ആ തുരങ്കത്തിലൂടെ തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോയി അവിടെ സംഭരിച്ച് വിതരണം ചെയ്യുക എന്നതാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ശേഖരിക്കുന്ന വെള്ളം ഇപ്പോഴും പലതരത്തിലുള്ള ടണലുകൾ വഴി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആ തമിഴ്നാട്ടിൽ തന്നെ ഒരു താൽക്കാലിക അണക്കെട്ട് പണിത് അവിടെ സൂക്ഷിച്ച് അവിടെ നിന്നും ഇഷ്ടാനുസരണം എടുക്കുക. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ വെള്ളം നിറയാൻ അനുവദിക്കാതിരിക്കുക എന്നതാണ് എളുപ്പവഴി. ഇത്തരത്തിലുള്ള ബദൽ നിർദ്ദേശങ്ങൾ ആരുയർത്തിയാലും അവയൊക്കെ ചർച്ച ചെയ്യണം. അത്തരമൊരു നിർദ്ദേശമാണ് ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത്. യാദൃച്ഛികമായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കുറിപ്പാണ് ഈ വീഡിയോയുടെ ആധാരം. രാജ്യത്തെ ഹിജാമ ചികിത്സകരുടെ സംഘടനയുടെ ദേശീയ ചെയർമാനായ കൊല്ലം കടക്കൽ സ്വദേശി ബിസ്മില്ല കടക്കൽ എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു ബദൽ നിർദ്ദേശമുണ്ട്. കക്കി പമ്പ അണക്കെട്ടിലെ വെള്ളം തമിഴ്നാടിന് കൊടുത്തുകൊണ്ട് മുല്ലപ്പെരിയാർ പൊളിച്ചു പണിയണമെന്ന്. വളരെ ശ്രദ്ധേയമായ ഒരു നിർദ്ദേശമായി എനിക്കത് തോന്നുന്നു. മുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ട് വൈദ്യുതി ഇന്ന് ശബരിഗിരി പദ്ധതി ഉണ്ടാക്കുന്നത് ഈ അണക്കെട്ടിൽ നിന്നാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വൈദ്യുതി ഉൽപാദന സംവിധാനമാണ് ശബരിഗിരി പദ്ധതി. മൂഴിയാറിൽ സ്ഥിതി ചെയ്യുന്ന ഈ ശബരിഗിരി പദ്ധതിയിലേക്ക് ഏതാണ്ട് ഏഴോളം വലുതും ചെറുതുമായ അണക്കെട്ടുകൾ ഉണ്ടാക്കി അവിടെ നിന്നെല്ലാം വെള്ളം ശേഖരിച്ചാണ് പദ്ധതി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. കേരളത്തിന് മുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ട് വൈദ്യുതി ഉൽപാദനം ഇല്ലാതാകുന്നത് ആലോചിക്കാൻ കഴിഞ്ഞേക്കില്ല. പക്ഷെ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് സാധാരണ മനുഷ്യരുടെ ജീവിതം. ആദ്യം നമുക്ക് ബിസ്മില്ലയുടെ പോസ്റ്റിലേക്ക് പോകാം. ഇടുക്കി കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അണക്കെട്ടും റിസർവയറുമായ പമ്പ കക്കി ഡാമിൽ നിന്ന് തമിഴ്നാടിന് വെള്ളം നൽകുകയും കേരളത്തിന്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന മുല്ലപ്പെരിയാർ ഡാം ഭീതിയെ എത്രയും വേഗം അവസാനിപ്പിക്കുകയും വേണം. പഴകിപ്പൊളിഞ്ഞ് മുല്ലപ്പെരിയാറിനേക്കാൾ ഏഴിരട്ടി വലിപ്പവും അതിലുമേറെ ജലസംഭരണ ശേഷിയുമുള്ളതാണ് പമ്പ ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ കക്കി അണക്കെട്ട്. മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാട് കൊണ്ടുപോകുന്നതിനേക്കാൾ കൂടുതൽ ജലം കക്കി അണക്കെട്ടിൽ നിന്നും ആവശ്യമെങ്കിൽ അവർക്ക് നൽകാനാവും. പമ്പാ നദിയിലെ വെള്ളപ്പൊക്ക ഭീഷണിയും ഇടുക്കി അണക്കെട്ടിലെ ജലക്ഷാമവും എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, തൃശൂർ ജില്ലകൾക്ക് മേൽ മുല്ലപ്പെരിയാർ ഡാം തകർന്നാലുണ്ടാകുന്ന ഭീഷണിയും ഇതിലൂടെ പൂർണ്ണമായും ഇല്ലാതാക്കാം. മുല്ലപ്പെരിയാറിനേക്കാൾ ഉയരത്തിലുള്ള കക്കി അണക്കെട്ടിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന മുല്ലപ്പെരിയാർ പെൻസ്റ്റോക്ക് പൈപ്പുകളിലേക്ക് അൻപത് കിലോമീറ്റർ കണക്ഷൻ നൽകിയാൽ മാത്രം മതിയാകും. പുതിയ അണക്കെട്ടോ വനനശീകരണമോ പ്രകൃതി വിഭവങ്ങളിൽ കൂടുതൽ ചൂഷണമോ ഒന്നും കൂടാതെ രാഷ്ട്രീയ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഇത് നടപ്പിലാക്കാൻ കഴിയും. മുല്ലപ്പെരിയാർ തകർന്നാൽ ഇടുക്കി അതിനെ താങ്ങും എന്നത് നമ്മുടെ ഒരു സങ്കല്പം മാത്രമാണ്.
അഥവാ നാം സ്വപ്നം കാണുന്നത് പോലെ അതിന് കഴിഞ്ഞില്ലെങ്കിൽ അഞ്ചു ജില്ലകളിലെ വലിയൊരു വിഭാഗം ജനങ്ങളും അവരുടെ ഭൂമിയും സമ്പത്തും മാത്രമല്ല കേരളത്തിന്റെ ഊർജ സംവിധാനങ്ങൾ കൂടിയാണ് നശിക്കുക. ഭയപ്പെടുന്ന രൂപത്തിൽ ഒരു ദുരന്തം നമുക്കുണ്ടായാൽ അതിൽ നിന്നും തിരിച്ചു വരാൻ പിന്നീട് അരനൂറ്റാണ്ടെങ്കിലും കേരളത്തിന് വേണ്ടിവരും. മുല്ലപ്പെരിയാറിൽ നിന്നുള്ള ജലം ലഭിക്കാതെ വന്നാൽ തമിഴ്നാട്ടിലെ നിരവധി ജില്ലകളിലെ ജനങ്ങളുടെ അവസ്ഥ എന്താകും എന്നൊരു സോഫ്റ്റ് കോർണർ മലയാളിക്ക് ഇത്രയും കാലം അവരോടുണ്ടായിരുന്നു. വളരെ എളുപ്പമുള്ള ഇങ്ങനെയുള്ള പരിഹാര മാർഗങ്ങളുള്ളപ്പോൾ ഇനി അതിന്റെ ആവശ്യമില്ല. മുല്ലപ്പെരിയാറിന്റെ ഭീഷണി ഇനിയും നാം ചുമക്കേണ്ടതുമില്ല. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലയിൽ നിന്നുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുള്ള വൻ കുടിയേറ്റത്തിന് പിന്നിൽ മുല്ലപ്പെരിയാറിന്റെ അപകട സാധ്യതയും ഒരു കാരണമാണ്. ബിസ്മില്ലാഹ് കടക്കൽ. ഈ നിർദ്ദേശം പരിഗണിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പത്തനംതിട്ട ജില്ലയിൽ ഇടുക്കിയുമായി വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ജലവൈദ്യുത പദ്ധതിയാണ് ശബരിഗിരി പദ്ധതി. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ് എന്ന് പറയുന്നത് കക്കി ഡാമിലെ വെള്ളമാണ്. കക്കി ഡാമിലെ വെള്ളം പോരാത്തത് കൊണ്ട് പമ്പ എന്ന പേരിൽ ഒരു അണക്കെട്ടുണ്ടാക്കി. ആ അണക്കെട്ടിലെ വെള്ളം ഏതാണ്ട് മൂന്നര കിലോമീറ്റർ തുരങ്കത്തിലൂടെ കക്കിയിൽ എത്തിച്ചാണ് മൂഴിയാറിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതടക്കം ഈ പ്രദേശത്ത് മൊത്തം ഏഴ് അണക്കെട്ടുകളുണ്ട്. പമ്പയിലേക്ക് പോകുന്ന ചെറിയ പുഴകളിലൊക്കെ അണക്കെട്ട് കെട്ടി ആ വെള്ളമെല്ലാം ഗവിക്കപ്പുറം മൂഴിയാറിലെ പവർ ഹൗസിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വൈദ്യുതി ഉൽപാദന കേന്ദ്രമായി ശബരിഗിരി പ്രവർത്തിക്കുന്നു. ആ പദ്ധതിക്ക് തടസ്സം നേരിട്ടാൽ കേരളത്തിന്റെ വൈദ്യുതി ക്ഷാമം വർദ്ധിക്കുമെന്ന് തീർച്ച. എന്നാൽ അതിനേക്കാൾ എത്രയോ വലുതാണ് മുപ്പത്തഞ്ച് ലക്ഷം പേരുടെ ജീവനെടുക്കാനിടയുള്ള, കേരളത്തെ കുറഞ്ഞത് അൻപത് വർഷമെങ്കിലും പിന്നോട്ടടിക്കാനിടയുള്ള ഈ ദുരന്ത സാധ്യത. അതുകൊണ്ടാണ് ഈ കക്കിയിൽ നിന്നും ഞങ്ങൾ വെള്ളം തരാം എന്ന് തമിഴ്നാടുമായി കരാറുണ്ടാക്കിയാൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിക്കുന്നതിനുള്ള സാധ്യത തെളിയുന്നത്. മുല്ലപ്പെരിയാർ പൊളിക്കുക തന്നെ വേണം. അപകടമില്ലാത്ത ഒരു അണക്കെട്ട് അതിനുശേഷം അവിടെ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയാവാം. ഇപ്പോഴത്തെ അണക്കെട്ട് നിലനിർത്തിക്കൊണ്ട് പുതിയൊരു അണക്കെട്ടുണ്ടാക്കുക സാധ്യമേ അല്ല. മുല്ലപ്പെരിയാറിലെ പുതിയ അണക്കെട്ട് ഉണ്ടാക്കി കഴിയുമ്പോൾ പമ്പ കക്കി ഡാമുമായുള്ള കരാർ റദ്ദാക്കി പുതിയ കരാർ ഉണ്ടാക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ തൽക്കാലം തമിഴ്നാടിന് വെള്ളം കൊടുത്തുകൊണ്ട് കേരളത്തെ രക്ഷിക്കാനുള്ള ഏറ്റവും നല്ല വഴികളിലൊന്നാണിത്. പരിസ്ഥിതി നാശമില്ലാത്ത, കുടിയിറക്ക് ഭീഷണിയില്ലാത്ത, സാമ്പത്തിക ബാധ്യതയില്ലാത്ത ജനതയെ സംരക്ഷിക്കാനും രക്ഷിക്കാനുമുള്ള എളുപ്പവഴി. ഇതടക്കമുള്ള വഴികൾ തുറന്ന മനസ്സോടെ നമ്മൾ തമിഴ്നാടുമായി ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. മുല്ലപ്പെരിയാർ സാധാരണ മനുഷ്യർക്കുണ്ടാക്കുന്ന ഭീഷണി എത്ര കാലം ഇങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയും?